ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചാം തീയതി തെലങ്കാനയിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അപ്സര എന്ന് പറഞ്ഞ മുപ്പത് വയസ്സുള്ള ഒരു പെണ്ണിനെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ തെലങ്കാനയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടുപേര് വരികയാണ്. അരുണ ആൻഡ് കൃഷ്ണ എന്ന് പറഞ്ഞാൽ അവർ വന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അരുണ പറയുകയാണ്, എൻ്റെ മോളെ കാണാതായിരിക്കുകയാണ്, ജനുവരി മൂന്നാം തീയതി തൊട്ട് കാണുന്നില്ല, എവിടെ പോയെന്നൊരു വിവരവും കിട്ടുന്നില്ല, അതിനെ തുടർന്ന് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള കൃഷ്ണ ആരാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ബന്ധുവാന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ ഡീറ്റെയിൽസൊക്കെ മോളെ പറ്റി ചോദിക്കുകയാണ്. അപ്പോഴാണ് മോളുടെ പേര് അപ്സര, മുപ്പത് വയസ്സാണെന്ന് പറയുന്നത്. അവസാനം ആരുടെ കൂടെ അവൾ ഇരുന്നത് അല്ലെങ്കിൽ ആരുടെ കൂടെ പോയെന്നൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ കൂടെ ഇരിക്കുന്ന കൃഷ്ണ എന്ന് പറയുന്ന ആളുടെ കൂടെ തന്നെയാണ് അവസാനം ടൂറ് പോകുമെന്നും പറഞ്ഞ് പോയത് പറഞ്ഞു. അപ്പോൾ പോലീസ് കൃഷ്ണ അടുത്തും ചോദിക്കുന്നുണ്ട്, എവിടെയാണ് നിങ്ങൾ, എന്ത് സംഭവിച്ചെന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് കൃഷ്ണ പറയുന്നുണ്ട്, ഞങ്ങൾ കോയമ്പത്തൂർ പോകാൻ വേണ്ടിയാണ് പ്ലാൻ ഇട്ടത്, പക്ഷേ പോകുന്ന വഴിക്ക് തന്നെ അവരുടെ അവളുടെ ഫ്രണ്ട്സുമായിട്ട് വേറെ ഏതോ പ്ലാൻ ഇട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ് ഞാനങ്ങനെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയതിന് ശേഷം പോയി. അതിന് ശേഷം ഉണ്ടാക്കി സേഫായിട്ട് എത്തിയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴാണ് ഞാൻ അപ്സരയുടെ അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനത്തുള്ള കാര്യങ്ങൾ പോലീസിൻ്റെ അടുത്ത് പറയും. പോലീസ് അത് രേഖപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അവരെ വിടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് മാച്ച് ആവുന്നില്ല. അതോടെ തന്നെ കുറച്ച് ഡൗട്ടുകൾ വന്നു. പോലീസ് ഉണ്ടെങ്കിൽ അവരുടെ ലൊക്കേഷനും അതോടെ തന്നെ കാര്യങ്ങളും മൊബൈലെല്ലാം ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ടവർ ലൊക്കേഷനൊന്നും കറക്റ്റായിട്ട് മാച്ച് ആവുന്നില്ല. സോ അപ്പോഴത്തേക്ക് കൃഷ്ണ പറഞ്ഞ കണക്ക് അവിടെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി എന്നുള്ളതിന് ഒരു തെളിവുമില്ല. സോ അപ്പോഴത്തേക്ക് ഇത് കൃഷ്ണയാണ് കൾപ്രിറ്റ് എന്ന് മനസ്സിലാക്കുകയും അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പോലീസ് അപ്സരയെ പറ്റിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ തിരക്കുന്നത്. അപ്പോൾ മനസ്സിലാവുന്നു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അപ്സര കല്യാണം കഴിച്ചിരുന്നു, കോയമ്പത്തൂരിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ അമ്മയുടെ കൂടെ, അമ്മയും ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവരങ്ങനെ ഭയങ്കര ആഡംബരമായിട്ടുള്ള ജീവിതമായിരുന്നു. അവർ ഭയങ്കരമായിട്ട് ചിലവഴിക്കുകയും ഭർത്താവിനെ തൻ്റെ കയ്യിൽ നിർത്തി എപ്പോഴും പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അവർ ഭയങ്കര ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ടൂർ ചെയ്യുക അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെല്ലാം പൈസ മുടക്കിക്കൊണ്ടിരുന്ന കാർത്തിക് എന്ന് പറഞ്ഞ ആളായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് കടങ്ങളും വീട്ടിൽ വന്നുകൊണ്ടേയിരുന്നു. ഒരു തവണ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബില്ലാണ് അവരുടെ വീട്ടിലേക്ക് വന്നത്. ഇത് കണ്ട ഉടനെ കാർത്തിക്കിൻ്റെ അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും നിങ്ങളെന്ത് ഇതിന് മാത്രം ചിലവാക്കുന്നത് അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയും, ഇനി ഈ പൈസ നിങ്ങൾ തന്നെ അടയ്ക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത് കാർത്തിക്കിനെ ഉണ്ടാക്കി ഒരു കള്ളക്കേസ് കുലുക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് പതിനഞ്ച് ദിവസം അവിടെ ജയിലിൽ കഴിയുകയും ചെയ്തു. ഇനി അവ അങ്ങനെ ജയിലിൽ തന്നെ ഇരുന്ന് ഇവർക്ക് നല്ലോണം ജീവിക്കാൻ അറി കഴിയില്ലെന്ന് മനസ്സിലാക്കി ആ കൾ കേസുണ്ടെങ്കിൽ പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ അതിൽ നിന്ന് വെളി വരികയാണ് ചെയ്തത് കാർത്തിക്. പക്ഷേ കാർത്തികിന് ഭയങ്കര ധൈര്യം അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നാണക്കേട് സഹിക്കാത്ത സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് ബാക്കിയുള്ളവർ ഫേസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൻ സൂയിസൈഡ് ചെയ്തു. സോ ഇത് കാരണം തന്നെ അപ്സര അവളുടെ അമ്മയും അവിടെ നിന്ന് ആരും അറിയാതെ തന്നെ നാട് വിടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇവിടെ വന്ന് സു കൃഷ്ണനെ പരിചയപ്പെടുകയും അങ്ങനെ നല്ലൊരു ബന്ധം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ചെയ്യുന്നത്. കൃഷ്ണ ഉണ്ടെങ്കിൽ അവിടുത്തെ ഒരു വലിയൊരു അമ്പലമുണ്ട്, അവിടുത്തെ പൂജാരി ആണ്. പക്ഷേ പൂജാരി മാത്രമെന്ന് ചോദിച്ചാൽ എല്ലാവരും ഭയങ്കര പണക്കാരനുമാണ്, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ട്. അങ്ങനെ താൻ പണിഞ്ഞു കൊടുത്ത ഒരു അമ്പലത്തിൽ തന്നെ തൻ്റെ ഇഷ്ടത്തിൽ വന്ന് പൂജ ചെയ്യുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്സരയായിട്ട് പരിചയപ്പെടുന്നത്, ഇഷ്ടത്തിലാവുന്നത്. സോ അങ്ങനെ കൃഷ്ണനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് കൃഷ്ണ സത്യം പറയുന്നത്, ഞാൻ തന്നെ അന്ന് കൊന്നത്, ഞാൻ ഉണ്ടായി കല്യാണം കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അപ്സരയെ പരിചയപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്. ഞങ്ങളങ്ങനെ റിലേഷൻ മുമ്പ് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരുപാട് ടൂറൊക്കെ പോകാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഉണ്ടായി അപ്സര എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ കല്യാണം കഴിക്കണമെന്നും. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പറ്റത്തില്ല, കാരണം എനിക്കിന്നൊരു ഫാമിലിയുള്ള കാര്യമൊക്കെ നേരത്തെ അറിയാം, അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അതോടെ തന്നെ ഇത് ഭയങ്കര പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് അവൾ കേൾക്കാൻ തയ്യാറായില്ല. നിങ്ങളെന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാനിത് നാട്ടുകാരെ അറിയിക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര ഭീഷണിയൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ നാൾ പോയിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് അവളെ കൊല്ലണമെന്നുള്ളത്. സോ അങ്ങനെ ഒരു സമയം വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോഴാണ് അപ്സര തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ടൂറ് പോകാമെന്ന് കോയമ്പത്തൂരേക്ക്. സോ അതാ എനിക്കുള്ള ചാൻസ് എന്ന് മനസ്സിലാക്കി ഞാൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരിലോട്ട് പോകുന്ന സമയത്ത് കോയമ്പത്തൂരേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. പക്ഷേ അവളെ പറ്റിച്ചതാണ്. ഞാൻ അങ്ങനെ ബുക്കൊന്നും ചെയ്തില്ല. പോകുന്ന വഴി തന്നെ ഡിന്നർ കഴിക്കാമെന്ന് പറഞ്ഞ് വെളിയിറങ്ങുകയും കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ സ്ലീപ്പിംഗ് പിൽസ് അവളുടെ ആഹാരത്തിൽ കലക്കി കൊടുക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ വണ്ടി കയറിയപ്പോൾ അവർ ഭയങ്കര അവൾ ഭയങ്കര സ്ലീപ്പി ആയിരുന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്ലീപ്പി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു നിനക്ക് വയ്യാത്തത് തന്നെയല്ലേ, അല്ലെങ്കിൽ ഉറ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നത്, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുന്നുണ്ട്. സോ ആ ഉറക്ക ചകുത്തയിലായതുകൊണ്ടായിരിക്കും അവൾ സമ്മതിക്കുന്നത്, ഓക്കെ നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അവരങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ആ സമയത്താണ് അവൻ്റെ പ്ലാൻ കറക്റ്റായിട്ട് കൊണ്ടുപോകാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് ഈ സുൽത്താൻ പള്ളി എന്ന് പറഞ്ഞൊരിടത്താണ്. രാവിലെ നാല് മണിയൊക്കെ ആയപ്പോൾ അവിടെ കൊണ്ടുവന്ന് കാറ് പാർക്ക് ചെയ്യുക. ഇവൾ ഉറങ്ങി കിടക്കുന്ന അവളെ മുഖത്തേക്ക് പ്ലാസ്റ്റിക് കഴുത്തിലേക്ക് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ടവൽ കൊടുത്തുള്ളുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭയങ്കരമായിട്ട് വിട്ട് മുറുക്കുകയാണ് അവൻ ചെയ്യുന്നത്. ആ സമയത്ത് ഇവൾ പെട്ടെന്ന് എണ്ണിക്കുകയും എന്തോ സംഭവം എന്നറിയാതെ തിരിച്ചാക്രമിക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് അവൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കി ആരെങ്കിലും അടുത്ത് വരുമെന്ന് പേടിച്ചിട്ട് തന്നെ അവ അവിടെ കിടന്നൊരു കല്ലെടുത്ത് അവളെ ഭയങ്കരമായിട്ട് അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ കുഴിച്ചിടുകയൊന്നും ചെയ്ത് അത് ഡിക്കി വെച്ച് തന്നെ അലഞ്ഞ് അലഞ്ഞുകൊണ്ടേയിരുന്നു. അതിന് ശേഷം അവൻ്റെ വീട്ടിൽ പോയതിന് ശേഷമാണ് വിളിച്ച് അപ്സരയുടെ അമ്മയെ വിളിച്ചിട്ട് ഇതേ കണക്ക് അവൾ മിസ്സിങ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതും പിന്നെ കേസ് കൊടുത്തിരുന്നത്. ആ കേസ് കൊടുക്കാൻ വന്നതിന് ശേഷം വീട്ടിൽ പോയ സമയത്തും വണ്ടി ആ ഡിക്കി തന്നെ അവൾ കിടപ്പുണ്ടായിരുന്നു. ഭയങ്കര ദുർനാറ്റമാണ് വണ്ടിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും കുഴിച്ചിടാൻ വേണ്ടി തീരുമാനിച്ച് അവൻ പൂജ ചെയ്യുന്ന അമ്പലത്തിൻ്റെ പിറകിൽ ഭയങ്കരമായിട്ടൊരു ഏരിയ ഉണ്ട്, അവിടെ ഭയങ്കരമായിട്ട് ഡ്രെയിനേജ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി ഇടാമെന്നാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ കൊണ്ടുപോയി അവിടെ ഇടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ നിന്നും ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ല് വരുന്നുണ്ട്. സോ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലെന്ന് വെച്ചാൽ അവൻ തന്നെ ഭയങ്കരമായിട്ട് മണ്ണൊക്കെ കൊണ്ടുവന്ന് ലോറിക്കകത്ത് ഇറക്കി അവിടെ തള്ളിക്കുകയും അതിന് ശേഷം അത് കഴിഞ്ഞിട്ടും പിന്നെ ബാഡ് സ്മെല്ലോ അങ്ങനെ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി അവിടെ വേറെ മണലോ അല്ലെ കൺസ്ട്രക്റ്റ് പോലത്തുള്ള ബേസ് രീതിയിലൊക്കെ ചെയ്യുകയാണ്. ആ സമയത്തുണ്ടെങ്കിൽ ആ വന്ന തൊഴിലാളികൾ വിചാരിച്ചു ഡ്രെയിനേജ് വല്ല പട്ടിയോ പൂച്ച അങ്ങനെ വീണ് മരിച്ചതായിരിക്കും. സോ അത് പബ്ലിക്കിന് ഭയങ്കരമായിട്ട് ന്യൂസൻസോ അല്ലെങ്കിൽ സ്മെല്ലടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ സോഷ്യൽ സർവീസായിട്ട് ചെയ്യുന്നതായിരിക്കും എന്നാണ് വിചാരിച്ചത്.
സോ അവൻ പിടിക്കാനുള്ള മെയിൻ പിടിക്കപ്പെടാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് അവൻ പറഞ്ഞ ഒരു കാര്യവും കറക്റ്റായിട്ട് പോയില്ല. അതോടെ തന്നെ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഫോൺ ലൊക്കേഷനും ടവറൊക്കെ നോക്കിയപ്പോൾ അതും മാച്ചായില്ല. സോ അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് അവനെ പിടിക്കപ്പെട്ടത്. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ. Thank you.